ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അസുരൻകുണ്ട് ഡാം ഷട്ടറുകൾ തുറന്നു. മുള്ളൂർക്കര അസുരൻകുണ്ട് ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചതിനാൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ഡാമിലെ ജലനിരപ്പ് എട്ട് പോയിന്റ് എട്ട് ആയതിനാൽ തിങ്കളാഴ്ച കാലത്ത് പതിനൊന്നരയോടുകൂടിയാണ് ഷട്ടറുകൾ തുറന്നത്. ഷട്ടറുകൾ തുറന്നതുമൂലം തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
അസുരൻകുണ്ട് ഡാമിൻ്റെ മാക്സിമം വാട്ടർ ലെവൽ പത്ത് മീറ്ററാണ്. നമ്മൾ സാധാരണഗതിയിൽ എട്ട് പോയിൻറ്റ് എട്ട് മീറ്ററിൽ തുറക്കുന്നതിനാണ് ഡിസ്ട്രിക്ട് കളക്ടർ നമുക്കൊരു ഉത്തരവ് ലഭിച്ചിട്ടുള്ളത്. എട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ആകുമ്പോൾ നമ്മൾ ഫസ്റ്റ് വാണിംഗ് കൊടുക്കും. സെക്കൻഡ് വാണിംഗ് എട്ട് പോയിൻറ്റ് ആറ് മീറ്റർ കൊടുക്കും. അതിന് തേർഡ് വാണിംഗ് നമ്മൾ തുറക്കുന്ന വാണിംഗ് കൊടുക്കുന്നത് എട്ട് പോയിൻറ്റ് എട്ടിലാണ്. ഇപ്പോൾ നമ്മുടെ വാട്ടർ ലെവൽ എട്ട് പോയിൻറ്റ് എട്ട് മീറ്ററാണ്. നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ഷട്ടറും രണ്ട് സെൻറ്റിമീറ്റർ വീതമാണ് തുറന്നു വെച്ചിട്ടുള്ളത്. ഈ തുറന്നിട്ടുള്ള അധിക ജലം ഒഴുകി പോകുന്നത് ഇപ്പോൾ പുതുപ്പാലം എന്നുള്ള തോട് വഴി കൂളിത്തോടിലെത്തിയിട്ട് അത് നേരെ ഭാരതപ്പുഴയിലെത്തുകയാണ് ചെയ്യുക. അങ്ങനെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്ന പഞ്ചായത്തുകൾ chelakkara, പാഞ്ഞാൾ, മുള്ളൂർക്കര പഞ്ചായത്തുകളാണ്. എല്ലാ പഞ്ചായത്തുകൾക്കും നമ്മളിത് സംബന്ധിച്ച വാണിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സേഫായിട്ട് തന്നെയാണ് നമ്മളിത് തുറന്നിട്ടുള്ളത്.
News desk C C V.